Tripunithura R L V fine arts കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ആർ എൽ വ്യൂസിന്റെ ആഭിമുഖ്യത്തിൽ തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കുന്ന ക്യാമ്പിന്റെ വിഷയം കാട് മനുഷ്യൻ മൃഗം എന്നതാണ്. കേരള വനം വകുപ്പ്, തട്ടേക്കാട് പക്ഷി നിരീക്ഷണ കേന്ദ്രം എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തുന്നത്.
Tripunithura R L V fine arts കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ആർ എൽ വ്യൂസിന്റെ നേതൃത്വത്തിലാണ് ആഗസ്റ്റ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ആർ എൽ വിയിലെ ഏതാണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന, സ്കൾപ്ചർ ആൻഡ് പെയിന്റിംഗ് വിഭാഗത്തിൽ പഠിച്ചിരുന്ന ആളുകളുടെ ഒരു അലുമിനി അസോസിയേഷനാണ്. ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ്. ഒരു മൂന്ന് വർഷമായി തുടങ്ങി. ധാരാളം പരിപാടികൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഈ പെയിന്റിംഗ് ക്യാമ്പ്, സ്കൾപ്ചർ ക്യാമ്പ് ഇതൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ തട്ടേക്കാട് വെച്ചിട്ടാണ് ഒരു ക്യാമ്പ്, പെയിന്റിംഗ് ക്യാമ്പാണ്, ഫുള്ളി പെയിന്റിംഗ് ക്യാമ്പാണ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വനം വകുപ്പും ആ, തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് സംഘടിപ്പിക്കുന്നത് പെയിന്റിംഗ് ക്യാമ്പ്. അപ്പോൾ അതിൻ്റെ സബ്ജക്റ്റാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാട് മനുഷ്യൻ മൃഗം എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ ഈ വിഷയം. ഈ പെയിന്റിംഗ് ക്യാമ്പിലെ സബ്ജക്റ്റ് കാട് മനുഷ്യൻ മൃഗം എന്നുള്ളതാണ്.
കാട്, മനുഷ്യൻ, മൃഗം എന്നതാണ് ക്യാമ്പിന്റെ വിഷയം. കേരള വനം വകുപ്പ്, തട്ടേക്കാട് പക്ഷി നിരീക്ഷണ കേന്ദ്രം എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ചിത്ര ശില്പകലാ പ്രവർത്തകർ എന്ന നിലയിൽ ഈ വിഷയങ്ങളിലെ പ്രതികരണവും അതോടൊപ്പം ചിത്രകലയിലൂടെ ഈ വിഷയങ്ങളെ എങ്ങനെ പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്താം എന്നതുമാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ പ്രശസ്ത ചിത്രകാരൻ ടോം വട്ടക്കുഴി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യാതിഥിയായി ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രൻ പങ്കെടുക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ ഇരുപത്തഞ്ചിൽ പരം ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് പങ്കെടുക്കുന്നത്. പതിനേഴ് ഞായറാഴ്ച പൊതുജനങ്ങൾക്ക് ചിത്രങ്ങൾ കാണാനും വാങ്ങാനുമുള്ള സൗകര്യവുമുണ്ടായിരിക്കും. Thattekad assistant wild life warden C T Ouseph, camp director Janardhanan K V, R L views president Anil M K, secretary T K Wilson തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.